പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ SANTHAN MOOTHADATH. ഞാൻ നിങ്ങൾക്കിന്നൊരു അടിപൊളി വീഡിയോ ആണ് തോന്നി. നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താ? നല്ല മണ്ണ് അല്ലേ? നല്ല മണ്ണ് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? നമുക്ക് സോയിൽ ടെസ്റ്റിങ്ങിന് പുറമെ കൊടുത്തു വിട്ടാൽ നല്ല മണ്ണിനെ കുറിച്ച് ഐഡിയ കിട്ടാം അല്ലേ? ഇനി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലത്തെ മണ്ണിൻ്റെ ഘടന തിരിച്ചറിയാൻ ഒരു സംഗതിയുണ്ട്. അതൊരു മൊബൈൽ ആപ്പാണ്. ഗവൺമെൻറ് ഓഫ് കേരള ഇറക്കിയിട്ടുള്ള ഒരു മൊബൈൽ ആപ്പാണ്. നമുക്ക് ആദ്യം അത് മൊബൈൽ ആപ്പ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. അത് കഴിഞ്ഞിട്ട് മണ്ണിൻ്റെ pH നോക്കാനുള്ളൊരു ഡിവൈസും ഞാൻ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ മണ്ണിൻ്റെ ഘടനയും അതുപോലെ തന്നെ മണ്ണിൻ്റെ pHും ക്ലിയർ ആയാൽ തന്നെ നമ്മുടെ കൃഷി ഒരു 90% നമ്മൾ വിജയിച്ചു എന്ന് തന്നെ പറയാം അല്ലേ? അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ കറക്റ്റാക്കാൻ നിങ്ങൾക്ക് 5 പൈസ ചിലവില്ലാതെ മണ്ണ് ടെസ്റ്റ് ചെയ്യാം. പിന്നെ ഈ ഡിവൈസിന് ചെറിയ എമൗണ്ട് കൊടുക്കണം. ആ ഡിവൈസൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഒരു വർത്താണ്, നിങ്ങളതും കൂടി വാങ്ങി വെക്കണം ഞാൻ പറയാം. അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ട് വഴി കിടന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ കൃഷി 100% സക്സസ് ആക്കാൻ കഴിയുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആദ്യത്തെ വീഡിയോ മണ്ണ് ടെസ്റ്റ് ചെയ്യാനുള്ള ഗവൺമെൻറ് ആപ്ലിക്കേഷൻ, മൊബൈൽ ആപ്ലിക്കേഷനാണ്. മൊബൈൽ ആപ്ലിക്കേഷനിൽ നമുക്ക് പോലെ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് ഈ ആപ്പ് കിട്ടാനേ സംഗതി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇടുന്ന സാധനമാണ്. പക്ഷേ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഗൂഗിളിൽ പോയിട്ട് MAM app for soil testing അടിച്ചു. സോയിൽ ടെസ്റ്റിംഗ് അടിച്ചപ്പോൾ വന്നു. ആ സംഗതി പ്ലേ സ്റ്റോറിനാണ്. അപ്പോൾ ഇൻസ്റ്റാൾ കൊടുത്തു ഞാൻ കണ്ടോ. അപ്പോൾ ഇൻസ്റ്റാൾ ആയതിൻ്റെത് ഓപ്പൺ ചെയ്യാം. കണ്ടോ, ഗവൺമെൻറ് ഓഫ് കേരള, ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഒരു ആപ്പാണ്, ഗവൺമെൻറ് ആപ്പാണത്. ഇംഗ്ലീഷ് കൊടുത്തു, ഗോ കൊടുത്തു. ഓൺലി this time. നമുക്ക് പഞ്ചായത്ത് കാര്യങ്ങൾ സെർച്ച് ചെയ്യാം. അപ്പം തന്നെ അവർ GPS ഓണാവും. GPS ഓണാക്കിയിട്ട് നമ്മുടെ എക്സാക്റ്റ് ലൊക്കേഷൻ അവർ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യാൻ ആദ്യം ചെയ്യുക. കണ്ടോ, ഓടി പെട്ടെന്ന് പിടിപിടുന്ന കാര്യങ്ങൾ നടക്കും. നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സമയമൊന്നും പിടിക്കില്ല. കണ്ടില്ലേ, GPS scanning കഴിഞ്ഞു. നമ്മുടെ സ്ഥലം വന്നു, ലൊക്കേഷൻ വന്നു. ഇനി നമുക്ക് ന്യൂട്രീഷൻ ടെസ്റ്റ്, നമ്മുടെ മണ്ണിലത്തെ ന്യൂട്രീഷൻ്റെ ടെസ്റ്റ് ചെയ്യാന്നുള്ള നമ്മുടെ ഉദ്ദേശം ദേ ഇവിടെ ഞാൻ ഇവിടെ കണ്ട് ചെക്ക് ന്യൂട്രീഷൻ സ്റ്റാറ്റസ് ഉണ്ട് കണ്ടോ. ആ സ്റ്റാറ്റസിലേക്ക് അടിച്ചു. അപ്പോൾ നമ്മുടെ ഏരിയയിൽ നമ്മുടെ എന്താണ് അവസ്ഥ, ഇവിടുത്തെ മണ്ണിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഓൺ the spot നമുക്കതിൻ്റെ റിസൾട്ട് വന്നു. കണ്ടോ, കാർബണിൽ ഇത്തിരി കുറവുണ്ട്, ബോറോൺ ഇല്ല, അങ്ങനെയാണ് ഈ അതിൽ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് വളം അപ്ലൈ ചെയ്താലാണ് ഇവിടുത്തെ ഈ നമ്മുടെ ഈ ഐറ്റം ഈ നമ്മുടെ പ്ലാന്റ് നന്നാവാന്ന് അറിയാൻ വേണ്ടി കണ്ട ചെക്ക് ഫെർട്ടിലൈസർ റെക്കമെൻഡേഷൻ അടിച്ചു. അപ്പോൾ നമുക്കൊരു കൊടുക്കാം. ഞാനിപ്പോൾ വാഴയാണ് കൊടുക്കുക. അപ്പോൾ ബനാന കൊടുക്കാം. നമുക്ക് ബനാന കൊടുത്തു, ഗെറ്റ് റെക്കമെൻഡേഷൻ അടിച്ചപ്പോൾ കണ്ടോ, അപ്പോൾ ഇവിടെ ബനാനയ്ക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ എന്തൊരു ബോറക്സ് എന്ന് പറയുന്ന സാധനം 40 ഗ്രാം, അതായത് ഒരു സെൻറ്റ് സ്ഥലത്തേക്ക് മുകളിലുണ്ട്, ഒരു സെൻറ്റ് സ്ഥലത്തേക്ക് ബനാന വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട സംഗതിയാണത്. അപ്പോൾ ബോറക്സ് എന്ന് പറയുന്ന സംഗതി 40 ഗ്രാം ഇട്ട് കൊടുത്താൽ നമുക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്ന് മനസ്സിലായി.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ സംഗതി. അപ്പോൾ
ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് ഞാൻ വളരെയധികം പഠിച്ചു. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കേസ് എന്താണെന്ന് അറിയോ? ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യണത് ആദ്യം നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്നുള്ളത്. ഇത് തയ്യാറാക്കുന്നത് ഗവൺമെൻറ് ഏജൻസികളാണ്. ഈ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ കുറേ ഫെർട്ടിലൈസിങ് കമ്പനികളുണ്ട്. അവർക്കൊക്കെ അറിയാം ഓരോ ഭാഗത്ത് എങ്ങനെയുള്ള വളങ്ങളാണ് ഉപയോഗിക്കുന്നത്, ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെ വളങ്ങൾ കുറവാണെന്നുള്ളൊരു വിശദമായിട്ടൊരു പഠനം ഫെർട്ടിലൈസ് ഉണ്ടാക്കുന്ന കമ്പനികൾ, അതുപോലെ തന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുമായിട്ടുള്ള സ്ഥാപനങ്ങൾ, പിന്നെ മണ്ണുമായി ബന്ധപ്പെട്ട മണ്ണ് റിസർച്ച് ചെയ്യുന്ന ടീമുകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ സാറ്റലൈറ്റും പോയി ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ച് ഭൂമിയുടെ ഘടനകൾ, പിന്നെ പല സ്ഥലങ്ങളിലും ഉണ്ടാവുന്ന പ്ലാന്റുകളിലെ വ്യത്യാസങ്ങൾ, അതിലുള്ള ഏറ്റക്കുറച്ചുകൾ, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 95% എന്തായാലും ഈ ആപ്ലിക്കേഷൻ ആക്യുറേറ്റ് ആണെന്നാണ് പൊതുവേ പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങളവിടുത്തെ ആ ഡെഫിഷ്യൻസി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. സുഹൃത്തുക്കളെ, ഞാൻ ഇനി അടുത്തായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഐറ്റമാണ് സോയൽ PH ടെസ്റ്റർന്ന് ആമസോണിൽ അടിച്ചാൽ ഇത് കിട്ടും. എന്താണ് നമ്മുടെ കൃഷിയിൽ ഇതിൻ്റെ ആവശ്യം എന്നറിയും? നമ്മൾ ഏറ്റവും വലിയ വിഡ്ഢിത്തരം ചെയ്യും. എന്താണെന്നറിയോ? നമ്മൾ എന്ത് കൃഷി ചെയ്യുമ്പോഴും കുറേ കുമ്മായം അങ്ങോട്ട് വിതറും. ചട്ടിയിൽ നടുമ്പോഴും ശരി, വിളപ്പിൽ കുഴിത്തുമ്പോൾ കുമ്മായം വിതറും. എന്തിനാ കുമ്മായം വേണം? അതങ്ങനെയാണ്. അത് സത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണോ നമ്മൾ ചെയ്യണേ? ഒരു ചെടിക്ക്, നമ്മളവിടെ ചെടിക്ക് എത്ര PH വേണ്ടതെന്നറിയും? അതായത് 6-നും 7-നും ഇടയിലാണ് PH level വേണ്ട. മണ്ണിലെ PH level 6-നും 7-ഉം നിൽക്കുമ്പോഴാണ് ചെടി അതിൻ്റെ നല്ല പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുക. നിങ്ങളവിടെ നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് 6-നും 7-നും ഇടയിൽ നിങ്ങൾ ഇതിന് കുമ്മായിടണേ? കുമ്മായം ഇടുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? കാരണം നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾക്ക് കറക്റ്റ് PH ആയിരിക്കും നിങ്ങളുടെ മണ്ണിൻ്റെ. നിങ്ങൾ അപ്ലൈ ചെയ്യണം. കാരണം PH clear ആവാൻ, PH clear ആവാന്ന് പറഞ്ഞിട്ട് നിങ്ങളിടുമ്പോൾ നിങ്ങളുടെ PH value കൂടും. അതായത് നിങ്ങളുടെ മണ്ണ് ക്ഷാരഗുണമുള്ളതാകും. അപ്പം എന്താ ഉണ്ടാവുക? അപ്പോൾ നമുക്ക് ഈ ചെടികൾക്ക് വേണ്ട മഗ്നീഷ്യം, ഇരുമ്പ് പോലുള്ള സാധനങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വളവും നല്ലപോലെ അപ്ലൈ ചെയ്തു, എല്ലാം നന്നായി നോക്കിയിട്ടോ, പക്ഷേ എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുന്നില്ല. ചെടിയൊക്കെ നല്ല ഭംഗിയുണ്ട് വലുതാനും, പക്ഷേ അതിൻ്റെ റിസൾട്ട് വരുന്നില്ല. എന്താണ് കാരണം? മണ്ണിനെ അറിഞ്ഞ് നമ്മൾ ഈ കുമ്മായം വലിയൊരു ഘടകം. കുമ്മായം സത്യം പറഞ്ഞാൽ ഒരു നിങ്ങൾ മര്യാദയ്ക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ ഭയങ്കര നേരെ എതിര് വരുന്നൊരു സംഗതിയാണത്. അപ്പോൾ സാധാരണ രീതിയിൽ എന്തായാലും നിങ്ങൾ PH ആദ്യം മനസ്സിലാക്കിയ ശേഷം വേണമെങ്കിൽ മാത്രം നിങ്ങൾ കുമ്മായം അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം തിരിച്ചടിയായിരിക്കും, നിങ്ങളുടെ വിളവ് കുറയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ 6-നും 7-നും ഇടയിലായിരിക്കും നിങ്ങളുടെ PH. അതിൽ ചെടി നിൽക്കണം. അതിന് വേണ്ടിയിട്ട് മാത്രമേ കുമ്മായം നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും കടക്കി ഇടയ്ക്ക് ചെന്ന് കുത്തി നോക്കും. അപ്പോൾ നോക്ക് PH നോക്കും, ആ PH correct, അപ്പോൾ കുഴപ്പമില്ല, എനിക്ക് നല്ല റിസൾട്ടാണ്. എനിക്ക് സാധനം നിങ്ങൾ കണ്ടില്ല, വഴുതനങ്ങ കാണിച്ചു തരാം. വഴുതനങ്ങ എന്നല്ല, എല്ലാ സാധനങ്ങളും നന്നായി ഉണ്ടാവണം. എനിക്ക് ഞാൻ മനസ്സിലാക്കി ഇതൊരു വലിയൊരു ഘടകം തന്നെയാണത്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങുക, ഇത് ഉപയോഗിക്കുക. ഇതിങ്ങനെ ഉപയോഗിക്കുന്നൊരു വീഡിയോ ഞാനിപ്പോൾ ഇട്ട് തരാം കേട്ടോ. ഇതിൻ്റെ ഒപ്പം ചേർക്കാം, ഒന്ന് നോക്കി നോക്കൂ കേട്ടോ.
ടെസ്റ്റ് ചെയ്യാൻ വേറെ ഒന്നുമില്ല, ഞാൻ ടെസ്റ്റ് ചെയ്യുന്ന വിധം കാണിച്ചു തരാം. വേറെ ഒന്നുമില്ല പറയുന്നത് തക്കാളി ഇവിടെ നന്നായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട് നോക്കിയോട്ടെ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ ഇതിങ്ങനെ കുത്തി, വെയിൽ കിട്ടണ വെയിൽ കിട്ടുന്നുണ്ട്, അതിൽ കുത്തി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ നോക്കിയേ, കറക്റ്റായിട്ട് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ PH നോക്കിയാൽ അറിയാം കേട്ടോ. കറക്റ്റ് 6.5 നിൽക്കണം കേട്ടോ. കറക്റ്റായിട്ട് കേട്ടോ, 6-നും 7-നും ഇടയ്ക്ക് 6.5 നിൽക്കണം കേട്ടോ. ഇതാണ് PH കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ വെയിൽ വേണം കേട്ടോ, എന്നാലും സോളാറിലാണ് വർക്ക് ചെയ്യണേ. ഇത്രയും നോക്കേണ്ട കാര്യമുള്ളൂ, കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് ഇത് ചെടിച്ചട്ടിയിൽ കുത്താം, എവിടെ വേണമെങ്കിൽ ഇത് കുത്താം. നിങ്ങൾ ചെടിച്ചട്ടിയിലാണ് ചെടി നടണമെങ്കിൽ ചെടിച്ചട്ടിയിൽ കുത്തി നോക്കുക. അങ്ങനെ നോക്കിയിട്ട് വേണം ഇതിൽ ഇനി കുമ്മായ അപ്ലൈ ചെയ്യണം. ഇനിയിപ്പോൾ ഇത് ഞാൻ കുമ്മായ അപ്ലൈ ചെയ്താൽ തന്നെ ഇത് ഈ തക്കാളി അതോടുകൂടി പോവും. നമുക്ക് വിചാരിച്ച വിളവ് നമുക്ക് കിട്ടില്ല, ഒന്നും കിട്ടില്ല. കാരണം മണ്ണിൻ്റെ ഘടന മാറി, തക്കാളിക്ക് വേണ്ടാത്തൊരു PH-ലേക്ക് നമ്മൾ എത്താണ് കുമ്മായ അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊന്ന് വാങ്ങി വയ്ക്കുന്നത് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഒന്ന് വാങ്ങിക്കോളൂ കേട്ടോ.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി നിങ്ങളെല്ലാവരും വാങ്ങാൻ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? ഇതെല്ലാവർക്കും എത്തിക്കൂടാ. കാരണം ചെറിയൊരു സംഗതിയല്ല അത്. ഇതിൻ്റെ ഒരു 500 പോണത് നിങ്ങൾ നോക്കണ്ട. കാരണം ശരിക്കും ഒരു വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ സോയിൽ PH metre എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ എന്താണെന്നറിയോ? അടുത്ത വീഡിയോ നിങ്ങൾ ഏതാണെന്ന് കേട്ടാൽ നിങ്ങൾ ആ വീഡിയോന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കും. അതുപോലത്തെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ മാവുകളുണ്ടല്ലേ. എൻ്റെ വീട്ടിലെങ്ങനെയാണോ, എനിക്ക് 365 ദിവസം മാങ്ങ കിട്ടും എൻ്റെ മാവുമെന്ന്. നിങ്ങളവിടെ കിട്ടുമോ? എന്നാൽ 365 ദിവസം കായ്ക്കുന്നൊരു മാവ് അത് എവിടെ നിന്ന് കിട്ടും, അതെങ്ങനെ വെക്കണം, എന്താണ് രീതികൾ എന്നുള്ളതാണ് അടുത്ത വീഡിയോ. നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ ഇട്ട വയ്ക്കുന്ന കിട്ടണമെങ്കിൽ ഫോളോ ചെയ്യുക, ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തോളൂ. ഫോളോ ചെയ്ത് ഉറപ്പാണ് ഞാൻ ആ വീഡിയോ ഇട്ട വയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. 365 ദിവസം മാങ്ങ നിങ്ങളുടെ വീട്ടിലുണ്ടാവും, ഞാൻ ഗ്യാരണ്ടി. ഞാൻ 10 കൊല്ലമായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടേ ഇത് മാവാന്നുള്ളത് എവിടെ നിന്ന് കിട്ടാമെന്ന് അറിയണ്ടേ? ഫോളോ ചെയ്തോളൂ, അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ. Okay, thank you.